ദേശീയ അധ്യാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങും വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നു. ചേർത്തല വിദ്യാഭ്യാസ ജില്ലാതല ആഘോഷ പരിപാടികൾ ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് സംഘടിപ്പിച്ചത്. അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിലെ വിദ്യാഭ്യാസ ചിന്തകരിൽ പ്രമുഖനും വീക്ഷണശാലിയുമായ മുൻ രാഷ്ട്രപതി ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നു. ഈ വർഷത്തെ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപക ദിനാഘോഷം സെപ്റ്റംബർ അഞ്ച് വ്യാഴാഴ്ച ചേർത്തല സെന്റ് മേരീസ് എച്ച് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ച അധ്യാപക ദിനാഘോഷം അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രപഞ്ചത്തിലെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും എല്ലാത്തിനും അപ്പുറം ഉള്ള ഈശ്വരൻ, ദൈവം, ആ ദൈവത്തിന്റെ സ്ഥാനം, ദൈവമാണ് നിന്റെ മുന്നിൽ നടന്നു വരുന്നത്. കാല് തൊട്ട് വന്ദിക്കാൻ പറഞ്ഞ ഓർമ്മകളാണ് എനിക്കുള്ളത്. അതാണ് ഗുരു. മനസ്സിലായില്ലേ? നിർധനന മുഷിഞ്ഞ വസ്ത്രധാരിയോ ഒന്നല്ല, ഗുരു ഗുരു തന്നെയാണ്, ഈശ്വരനാണ് ഗുരു. ആ ഗുരുക്കന്മാരാണ് ഇവിടെ നിറഞ്ഞു നിൽ ഇരിക്കുന്നത്. ഗുരു എന്നുള്ള ഈശ്വരനാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. വിദ്യാർത്ഥിക്കുന്ന വിദ്യാർത്ഥിക്ക് നമ്മൾ നിറച്ചു കൊടുക്കുക, ജ്ഞാനം നിറച്ചു കൊടുക്കുക, പ്രകാശം നിറച്ചു കൊടുക്കുക. അതിന് ഒരിക്കലും എന്താ പറയുക, ഗുരു എന്നും ഗുരു മാത്രമായിരിക്കും, ദൈവമായിരിക്കും. ആ പുഷ്പമേ അധിക തുംഗ പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആ ഭൂതിയങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്ത.
സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സുനീഷ് വാരനാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാക്കളായ കെ കെ പ്രതാപൻ, താഹിറ ബീവി എന്നിവരെ അധ്യാപക ദിനാഘോഷ പരിപാടിയിൽ ആദരിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണ പണിക്കർ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാക്കളായ കെ കെ പ്രതാപൻ, താഹിറ ബീവി എന്നിവരെ ആദരിച്ചു. ചേർത്തല നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Elikutty John, ward councillor Lissy Tomy, Cherthala A E O A S Babu, Thuravoor A E O P Helen Kunjukunju, saint Mary's H S manager father Anto Cheramthuruthy, Cherthala B P C Salmon T O, Thuravoor B P C Anuja Antony, K S T A ജില്ലാ joint secretary N R Sita, K P S T A വിദ്യാഭ്യാസ ജില്ലാ president T P Joseph, A K S T U ജില്ലാ vice president Lijimol T, K S T F സംസ്ഥാന secretary L Vinod Kumar, Cherthala H M forum convener S Sujisha, Cherthala ഉപജില്ലാ H M forum convener P A John Bosco, Thuravoor ഉപജില്ലാ H M forum convener Ahammed Kutty Asan, saint Mary's H S H M Shaji Joseph എന്നിവർ സംസാരിച്ചു. കൺവീനർ ടി ജെ അജിത് കൃതജ്ഞതയും ചേർത്തല D E O A K Pratheesh K A S സ്വാഗതവും പറഞ്ഞു. WIN media, Cherthala.